He's a good friend Navas. So അതിനുവേണ്ടി ആൻഡ് I I വളരെ ഹമ്പിൾ ബിഗിനിങ്സ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഏഴ് ഏഴാമത് ഇതാണ് ഇത്. And I like the fact that he's so enterprising. And ഇതാണ് എൻ്റെ ആദ്യത്തെ ഇങ്ങനെ ഒരു ഇനോഗ്രേഷൻ. ഞാൻ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടില്ല. So I feel very privileged to be here. ഞാൻ I'm little, എന്നെക്കുറിച്ച് നാണുണ്ട്, എല്ലാവർക്കും അറിയാം, ഞാൻ പുറത്തു വരില്ല. So shooting, shooting, shooting. So this first time ഞാൻ വിചാരിച്ചു, okay, I should come here because I know very well.
Yeah, next question. Please, നമുക്ക് ടൈം വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ആ,
തങ്കലാന്റെ പ്രതീക്ഷയിലാണ് എല്ലാവരും.
അതെ,
അപ്പോ ആഗസ്റ്റ് പതിനഞ്ചിന് എത്തുമെന്നാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിഞ്ഞത്. പലതവണ റിലീസ് മാറ്റി വയ്ക്കുകയുണ്ടായി. അപ്പോ ഗോകുലം മൂവീസാണ് മലയാളത്തിൽ ചിത്രം വിതരണത്തിന് എത്തിക്കുന്നത്. മലയാള നടി പ്രിയങ്കരിയായ പാർവതി തിരുവോത്ത് അഭിനയിക്കുന്നു. മലയാളത്തിലേക്ക് വിക്രമിന്റെ ഒരു തിരിച്ചുവരവ് എന്നുണ്ടാകും?
ഞാൻ തിരിച്ചു വരും. ഞാൻ അടുത്ത ഒരു വലിയ മലയാള ഡയറക്ടറോട്, പണ്ട് കൊല്ലത്തിലെ ലൈക്ക് ഹിറ്റാണ് ഒരു പടം, ആ ഡയറക്ടറോട് സംവിധായകനായിട്ട് ചെയ്യും. ആ പടത്തിൽ ഞാൻ അഭിനയിക്കും. നെക്സ്റ്റ്, not immediately, ഒരു ഒരു പടം കഴിഞ്ഞിട്ട്.
സാർ, അങ്ങനെ ഏതെങ്കിലും പ്രോജക്റ്റ് റെഡി ആയിട്ടുണ്ടോ?
സോ ആ ഡിസ്കഷനിലുണ്ട്, സ്ക്രിപ്റ്റ് ഐഡിയ ഉണ്ട്, ഇന്നും ഡിസ്കഷൻ കഴിഞ്ഞു. Thank you.
Vikram sir, Vikram sir, Vikram sir, Vikram sir, സാറിന് കേരള മലയാളികളെല്ലാം പ്രിയപ്പെട്ടതാണ്.
Yes, എവിടെ? യാ,
സാറിന് മലയാളികളോട് നിന്നും കേരളത്തിൽ നിന്നും മറക്കാനാവാത്തൊരു മൊമെന്റ് ചോദിച്ചാൽ എന്തായിരിക്കും പറയാനുണ്ടാവുക?
എനിക്ക് കരിമീൻ. എനിക്ക് എപ്പോ വന്നാലും എനിക്ക് ആദ്യം കരിമീനാണ്. സോ അത് അത് ഞാൻ കഴിക്കുന്ന ഒരു വിഷയം. ബട്ട് അതിനകത്ത് കേരളത്തിൽ വരുമ്പോൾ എപ്പോഴും എനിക്കൊരു ഇത്ര വെള്ളം, ഇത്ര ലൈക്ക് എയർപോർട്ടിൽ എപ്പോഴും ഈ തിരുവനന്തപുരമോ എവിടെയാ when you land മുഴുവൻ പച്ച പസയിൽ. അത് തമിഴ്നാട്ടിൽ അങ്ങനെയല്ല, എല്ലാം ഡ്രൈ ആയിട്ട് ഇരിക്കും. സി, ഇപ്പൊ കൂടെ ഞാൻ ട്രിവാൻഡ്രത്തിൽ ഇറങ്ങും ഇറങ്ങുമ്പോ എന്റെ അസിസ്റ്റന്റ് വിളിച്ച്, നോക്കടാ നോക്കടാ, വെള്ളമുണ്ട്, പച്ചയുണ്ട്. You know it's so beautiful, God's own country. And ഇവിടെ ഇരുന്ന ഈ സ്നേഹം, ഈ ലവ്, അത് ഞാൻ എപ്പോഴും മറക്കരുത്. Because it's അതൊരു ഓർഗാനിക് ഇതാണ്. ഇത് വന്ന് ഞാൻ ഇവിടെ ആദ്യം ചെയ്തിട്ടുണ്ട്, ഒരു ഭാര്യ, ഞാൻ എൻ്റെ ഭാര്യ മലയാളിയാണ്, അതെല്ലാം ഉണ്ട്. പക്ഷേ എവിടെ ഒരു മലയാളി കണ്ടാലും ലോകത്തിൽ അവർ വന്നിട്ട് സാർ ഞാൻ മലയാളിയാന്ന് പറയും. എന്തിനാ? Because I think they know that I identify with them, and so it's very beautiful being here again. Thank you.
Sir, ഒരു കാര്യം കൂടി, ഇന്ത്യൻ ടു വരുന്നു. റോ- ഏ, ശങ്കർ സാറിന്റെ ഇന്ത്യൻ ടു വന്നിരുന്നു വന്നു. ആ,
So Anniyan two വരുമാ?
അല്ല, ഇന്ത്യൻ ടു വന്നു, അതുപോലെ തന്നെ റോബോ ടു പോയിന്റ് സീറോ വന്നു. ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് അന്യന്റെ ഒരു രണ്ടാം ഭാഗം എന്നായിരിക്കും എന്നുള്ള രീതിയിലാണ്.
അത് കുറച്ച് മുടി വളർന്ന ശേഷം ഞാൻ അത് വരും.
Do we have other questions, please?
Anybody question?
Mike, Mike. Question ഉണ്ടോ? Yeah, please, please, please. Fast, fast.
Dhruvangal നക്ഷത്ര ധ്രുവങ്ങൾ ധ്രുവങ്ങൾ നക്ഷത്രം സിനിമ കുറെ നാളുകളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
Dhruv? ആ,
അപ്പം ക്വസ്റ്റ്യൻ അത് എന്നിറങ്ങുമെന്നല്ല, ഇപ്പൊ ആ സിനിമ അല്ലെങ്കിൽ ജയിലറിന് ശേഷം Vinayakan എന്നൊരു നടന് അദ്ദേഹത്തിന്റെ ഒരു എക്സ്പോഷർ വളരെ വലുതാണ്. ഇപ്പൊ ധ്രുവങ്ങൾ നക്ഷത്രത്തിന്റെ ആ ഒരു ട്രെയിലറിലാണേലും അദ്ദേഹത്തിന്റെ സീനുകളിൽ കാണിക്കുമ്പോൾ കമന്റിലൊക്കെ ഒരുപാട് ആളുകൾ വന്ന് കമന്റ് ചെയ്യുന്നത് വിനായകനും വിക്രം സാറും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ആണ് നമുക്ക് കാണേണ്ടതെന്നാണ്. അപ്പൊ ആ സിനിമയിലുള്ള സാറിന്റെ ഒരു പ്രതീക്ഷകൾ എന്താണ് Vikram അദ്ദേഹത്തിനോടൊപ്പം വർക്ക് ചെയ്തപ്പോൾ ഉള്ളൊരു?
എനിക്ക് one of the best actors I ever worked with Vinayakan. Vinayakan ഒരു നാച്ചുറൽ ആണ്. അവർക്ക് ഡയലോഗ്സ് പറയുമ്പോൾ ഒരു ഫ്ലോയില് ഏതേതോ പറയും, like he gets into that. അത്ര നല്ല ഒരു നടൻ ആൻഡ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ ഷൂട്ടിങ്. ലൈക്ക് കാണാം എപ്പോ വരും അറിയില്ല, but I love his acting. ഈ ധ്രുവ നക്ഷത്രമില്ലെങ്കിലും വേറെ ഏതാ പടത്തിൽ ഞാൻ അവരോട് അഭിനയിക്കണം. അത്ര നല്ല ഒരു ഫ്രണ്ടും നല്ല നടനും. Thank you.
Sir, തങ്കലാന്റെ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തിട്ട് ഈ സിനിമാ രംഗത്ത് ഇത്രയും ഹിസ്റ്ററിയിൽ സാറ് ഏറ്റവും എഫേർട്ട് എടുത്ത് ചെയ്ത ഒരു സിനിമയാണ് Thangalaan. അത് ഭയങ്കര വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുന്നു. അതിന്റെ ഒരു ഏഹ്, ഇത് ചോദിച്ചാൽ എന്താ സംസാരിക്കാനുണ്ടാവുക?
വെയിറ്റിംഗ് ഇല്ല, നമുക്ക് കുറേ വർക്ക് ഉണ്ടായിരുന്നു, കുറച്ച് സി ജി ഇത് അതെല്ലാം. ആദ്യം അനൗൺസ് ചെയ്തത് ജാൻ ട്വന്റി സിക്സ്. അതിനുശേഷം ഓഡിയൻസ് അവർ ജാൻ ഫെബ്രുവരി മാർച്ച് എല്ലാം പറഞ്ഞു. ബട്ട് ഇപ്പോൾ August fifteen it's pakka, it's coming complete ആയി. Censor got U U A certificate. So I am very excited. നിങ്ങളെ പോലെ എനിക്കും ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്.
Thank you so much. Mike, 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 please, please, please. Sir, ഒരു ക്വസ്റ്റ്യൻ കൂടെ. Sir, one more question, please. വരൂ വരൂ.
ആയി.
Side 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 side. പതുക്കെ പതുക്കെ. Okay, fine.
Sir, ഇത്രയും വലിയൊരു
ഇതൊക്കെ മൈക്ക് ആവശ്യമില്ലല്ലോ.
ഇത്രയും വലിയൊരു ബ്രാൻഡിന്റെ കൂടെ ഇനിയും സാറ് മുമ്പോട്ടേക്ക് ഉണ്ടാവുമെന്ന് അറിയാനൊരു ചോദ്യം.
ഇനി അവർ ഇന്നും ഒരു ഹൺഡ്രഡ് ബ്രാഞ്ചസ് തുടങ്ങും. അത് എല്ലാത്തിലും ഞാൻ തന്നെ വന്നിട്ട് ഇനാഗുറേഷൻ. അത് പത്തില്ല ഇരുപതില്ല ഹൺഡ്രഡ് ഞാൻ പറഞ്ഞു അവരടുത്ത്.
സോ ഇനി ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻ? ദീപക് ഇവിടെ ഉണ്ടോ? ദീപക് ഒന്ന് ഒന്ന് സ്റ്റേജിലേക്ക് വരണേ.
Very good.
Thank you so much, thanks a lot. Definitely എനിക്ക് സാറിന്റെ കൂടെ ഒരു പിക്ചർ എടുക്കണം.
Please.
Yeah, sure sir, തിരക്ക് കഴിഞ്ഞിട്ട്. It's okay sir, it's all right, I'll be here. Yeah, yeah, sure sir.